മലയാളികൾ ആഘോഷിക്കുന്ന ഗായികയാണ് റിമി ടോമി. സ്റ്റേജ് ഷോകൾ ആഘോഷവേദിയാക്കി മാറ്റുന്ന റിമി ടോമി എല്ലാവർക്കും പ്രിയങ്കരിയാണ്. പാലക്കാരിയായ റിമി ടോമി കരിയറിൽ നേടിയെടുത്ത നേട്ടങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്റ്റേജ് പെർഫോമറിൽ ഒരാളാണ് താരം. ഇക്കാലയളവിനിടെ റിമിയുടെ ജീവിതത്തിലും കരിയറിലും ഉണ്ടായ മാറ്റങ്ങൾ ചെറുതല്ല. ഗായിക എന്നതിനപ്പുറം അവതാരക, നടി തുടങ്ങിയ മേഖലകളിലും റിമി ടോമി സാന്നിധ്യം അറിയിച്ചു. ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം നൽകുന്ന റിമിക്കുണ്ടായ മേക്ക് ഓവറും ചെറുതല്ല. പാട്ടിനൊപ്പം കിടിലൻ ഡാൻസും ചെയ്തുകൊണ്ടാണ് റിമി പ്രേക്ഷകർക്ക് മുന്നിൽ എത്താറുള്ളത്. പാടുന്നത് റിമിയാണെങ്കിൽ എന്തോ ഒരു എനർജി എല്ലാവർക്കും കിട്ടുമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. റിമി ടോമിയെ കുറിച്ചുള്ള വിശേഷങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. അതിനിടെ ഒരു പരിപാടിയിൽ വെച്ച് റിമി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ ആദ്യ പ്രണയത്തെപ്പറ്റി താരം പറയുന്ന കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. അടുത്തിടെ സ്റ്റാർ മാജിക് എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയതായിരുന്നു റിമി. ഷോയിൽ വെച്ച് ജീവിതത്തിലുണ്ടായ രസകരമായ അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനിടയിലാണ് തന്റെ പുറകെ ഇഷ്ടവുമായി വന്ന ആളെക്കുറിച്ചും അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം മെസ്സേജ് അയച്ചതിനെ പറ്റിയും റിമി പറഞ്ഞത്. എന്നോട് ഇഷ്ടം തോന്നി പുറകെ നടന്നൊരാൾ ഉണ്ടായിരുന്നു. അത് ഞാൻ എട്ടിലോ ഒൻപതിലോ പഠിക്കുമ്പോഴാണ്. ഇക്കഥ ഞാനൊരു സ്ഥലത്ത് പറഞ്ഞിരുന്നു. അതിനുശേഷം പുള്ളി എന്റെ നമ്പർ തപ്പി കണ്ടുപിടിച്ച് ഹലോ എന്നൊരു മെസ്സേജ് അയച്ചിരുന്നു. അത് കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. പുള്ളി ഭാര്യയുടെയും മക്കളുടെയും കൂടെ സമാധാനത്തോടെ വേറെ എവിടെയോ ജീവിക്കുകയാണ്. വീണ്ടും ഞാൻ ഈ കഥ പറഞ്ഞാൽ പുള്ളി ഹായ് പറഞ്ഞു വരുമെന്നാണ് റിമി തമാശ രൂപേണ പറയുന്നത്. ആ പുള്ളി എന്നെ ഇഷ്ടമാണെന്ന് ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. പകരം എന്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അക്കാലത്ത് പള്ളിയിൽ നിന്നും എന്റെ പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ നടന്നു പോകുന്ന വഴിയിലൊക്കെ വെച്ച് കേൾപ്പിക്കും. പിന്നെ സ്കൂളിലേക്ക് പോകുന്ന വഴി എന്നെ നോക്കി വരുമായിരുന്നു. ഞാൻ നാണം കൊണ്ട് മുഖമൊക്കെ താഴ്ത്തി പോവുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഒരിക്കൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എന്റെയും പുള്ളിയുടെയും ഓ നെഗറ്റീവാണ്. അതറിഞ്ഞ അദ്ദേഹം അവിടെ പാർട്ടി വരെ നടത്തിയെങ്കിലും ഞാനൊന്നും അറിഞ്ഞില്ല. മാത്രമല്ല, എന്റെ പപ്പയെ എവിടുന്നേലും കണ്ടാൽ പുള്ളിയുടെ കൂട്ടുകാരൊക്കെ ദേ നിന്റെ അമ്മായച്ചൻ പോകുന്നു എന്നൊക്കെ പറയും. അത് പപ്പയുടെ ചെവിയിലെത്തിയതോടെ അതിന്റെ അടിയും കൂടി എനിക്ക് കിട്ടി. മാത്രമല്ല, എന്റെ എല്ലാ പിറന്നാളിനും പുള്ളി ടെഡ്ഡി ബിയർ അയച്ചു തരും. പക്ഷെ അദ്ദേഹം എന്നോട് വന്നിട്ട് ഒന്നും പറയത്തുമില്ല. പിന്നെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ സ്റ്റേജ് ഷോ ചെയ്തു തുടങ്ങി. പാലായിൽ ഒരു പള്ളിയിൽ എന്റെ പരിപാടി നടക്കുകയാണ്. അയാൾ കൂട്ടുകാരെയും ഒക്കെ കൂട്ടി പരിപാടി കാണാൻ വന്നു. പക്ഷേ അവിടെ വെച്ച് പുള്ളിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ടായി. അന്ന് മെയിൻ സിംഗേഴ്സിനൊപ്പം ഞാൻ മുട്ടിയിരിക്കുന്നതൊക്കെ കണ്ടു. അത് പുള്ളിക്ക് സഹിച്ചില്ല. അതിന്റെ ഈഗോ അടിച്ച് ഭയങ്കര പ്രശ്നമായി. അതോടെ ആ ഇഷ്ടം തന്നെ അവസാനിപ്പിച്ചു. പുള്ളിക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു എന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും ആ പുള്ളി രക്ഷപ്പെട്ടു. ഞാനും തിരക്കുകളുമായി ബന്ധപ്പെട്ട് പോവുകയാണ് ചെയ്തതെന്നും റിമി ടോമി പറയുന്നു.